നെല്ലിയാമ്പതി വനമേഖലയിൽ രണ്ട് ദിവസമായി തുടരുന്ന കാട്ടുതീ നിയന്ത്രണ വിധേയമായി. ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് തിരുവഴിയാട് സെക്ഷനിൽ കാട്ടുതീയുണ്ടായത്. പ്രദേശത്ത് ശക്തമായ കാറ്റുണ്ടായതിനാൽ പോത്തുണ്ടി സെക്ഷന്റെ ഭാഗങ്ങളിലേക്കും തീ പടരുകയായിരുന്നു. ബുധനാഴ്ച രാത്രി ലഭിച്ച മഴയിലാണ് കാട്ടുതീ നിയന്ത്രണ വിധേയമായത്.
രണ്ട് സെഷനിലെയും ജീവനക്കാരുടെ നേതൃത്വത്തിൽ ഫയർലൈനുകൾ സ്ഥാപിച്ചും ബ്ലോവറുകൾ ഉപയോഗിച്ച് കരിയിലകൾ മാറ്റിയും തീ പടരുന്നത് നിയന്ത്രിക്കാനുള്ള ശ്രമം നടത്തിയെങ്കിലും തീ കൂടുതൽ ഭാഗങ്ങളിലേക്ക് വ്യാപിച്ചത് പരിഭ്രാന്തി പരത്തിയിരുന്നു. പകൽ സമയത്തെ ചൂടും കാറ്റും കുത്തനെയുള്ള മലഞ്ചരിവും പ്രവർത്തനങ്ങൾ ദുഷ്കരമാക്കുകയും ചെയ്തിരുന്നു. ആശ്വാസമായി എത്തിയ മഴയാണ് തീ നിയന്ത്രണത്തിലാക്കിയത്. ചൊവ്വാഴ്ച നിരങ്ങൻപാറയ്ക്ക് സമീപമാണ് തീ കണ്ടത്. അവിടെ നിന്ന് കൽച്ചാടി വനമേഖലയിലും പോത്തുണ്ടി സെക്ഷനിലെ കുണ്ടറഞ്ചോലയുടെ മുകൾ ഭാഗത്തും പടർന്നു പിടിക്കുകയായിരുന്നു. കൽച്ചാടി ഭാഗത്ത് തോട്ടമേഖലയിലും തീ പടർന്നിരുന്നു. ഹെക്ടർ കണക്കിന് വനഭൂമിയാണ് രണ്ട് ദിവസത്തെ കാട്ടുതീയിൽ അഗ്നിക്കിരയായത്. ഈ വർഷം തുക അനുവദിക്കാത്തതിനാൽ കാട്ടുതീ പ്രതിരോധ പ്രവർത്തനം നടത്താൻ സാധിച്ചിരുന്നില്ല. ഇത് കൂടുതൽ ഭാഗങ്ങളിലേക്ക് തീ പടരാൻ കാരണമായി. U T V news, Palakkad.